എപ്പോഴാ ഒന്ന് സ്പർശിച്ച് കിട്ടുന്നത് എന്നുള്ളത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ വായിച്ചൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ നോർത്ത് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവൾക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒരുപാട് സ്പോർട്സുകളിലെല്ലാം പോകണമെന്ന്. അങ്ങനെ എല്ലാ സ്പോർട്സുകളിലും ഒരുപാട് ട്രൈ ചെയ്ത പെൺകുട്ടിയാണ്. പഠനം കഴിഞ്ഞ് മാതാപിതാക്കൾ നിർബന്ധിച്ച് അവളെ പിടിച്ച് വിവാഹം കഴിപ്പിച്ചു. കാരണം നമ്മുടെ നാട്ടിലെ അവസ്ഥ അതാണ്. ഒരു പതിനെട്ട് ഇരുപത് വയസ്സാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ഇതിനെ കെട്ടിച്ച് ബാധ്യത ഒന്ന് ഒഴിവാക്കുക എന്നുള്ള ചിന്ത. അവസാനം ആ കുട്ടിയെ വിവാഹം കഴിപ്പിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് കുടുംബത്തിലുള്ള ഭാരങ്ങൾ താങ്ങാൻ പറ്റാതെ വന്നപ്പോ അവൾ ചിന്തിക്കുകയാണ്, എനിക്കൊരു ജോലിക്ക് പോകണമെന്ന്. അങ്ങനെ ഡൽഹിയിൽ എക്സൈസ് ഓഫീസിൽ ഒരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പേപ്പറുകളും ഫയലുമായി യാത്രയായി. അവളങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിനകത്ത് ഒറ്റയ്ക്കിരുന്ന് യാത്ര ചെയ്യുന്നതിന് കുറച്ച് കൊള്ളക്കാരാ ട്രെയിനിൽ കയറിയിട്ട് ഇവരുടെ പുതിയ താലിമാല കഴുത്തിൽ കണ്ടപ്പോൾ അതൊന്ന് വലിച്ച് പറിക്കാൻ ശ്രമിച്ചു. അത് പറിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ പെൺകുട്ടി ഗുസ്തിയടിച്ചു. ആ കൊള്ളക്കാരന്റെ കണ്ണിന് തട്ടുകൊണ്ട് കണ്ണുപൊട്ടി. ആ കൊള്ളക്കാരൻ ട്രെയിനിൽ കിടന്ന് പ്രത്യേക ശബ്ദത്തിൽ കരഞ്ഞപ്പോഴേക്കും വേറെ എല്ലാ കൊള്ളക്കാരും കമ്പാർട്ട്മെന്റിലെത്തി. അവളെ വരിഞ്ഞ് കെട്ടിയിട്ടിട്ട് അവളുടെ കാതിൽ നിന്ന് കമ്മല് പറിച്ചെടുത്തു, അവളുടെ കഴുത്തിൽ നിന്ന് മാല പറിച്ചെടുത്തു, കയ്യിൽ നിന്ന് എന്താ പറയുക വളകളും അതുപോലെ മോതിരവും മുഴുവനും വലിച്ചു ഊരിയെടുത്തതിന് ശേഷം അവളെ വലിച്ചെറിഞ്ഞു ട്രെയിനിൽ നിന്ന്. നൂറ് കിലോമീറ്റർ, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ ചീറിപ്പായുന്ന ട്രെയിനിൽ നിന്ന് ഈ പെണ്ണിനെ വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ് പ്ലാറ്റ്ഫോമിൽ വീണ പെണ്ണ് കയ്യും കാലും ഒക്കെ പൊട്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വേദന കൊണ്ട് നീറിപ്പൊളയുമ്പോ ചെവിക്കകത്ത് എന്തോ ഒരു ശബ്ദം. അവള് പതുക്കെ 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 ഈ അലയൊലിക്കുന്ന ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കുമ്പോ ആ പാളത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു ട്രെയിനാണ്. ഇതിവളുടെ ദേഹത്തൂടെ കയറിപ്പോകുമെന്നും ഞാൻ ചമ്മന്തിയാകുമെന്നും മനസ്സിലാക്കിയ പെണ്ണ് പൊട്ടിയ കൈകൊണ്ട് ആ പാളത്തിൽ ഊന്നി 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 അവൾ മറഞ്ഞു പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ ട്രെയിൻ അവളുടെ വലതുകാലിലൂടെ കയറിപ്പോയി. വലതുകാല് ചതഞ്ഞു നുറുങ്ങി അരഞ്ഞു പോയി. പാളത്തിൽ നിന്നും തെറിഞ്ഞു വീണ പെണ്ണ് വിളിക്കാവുന്ന സകല ദൈവങ്ങളെയും വിളിച്ച് എന്റെ ജീവിതം പാടെ തീർന്നു എന്ന ബോധ്യത്തോടെ ഓവുചാലിൽ നിന്ന് വെള്ളമൊഴുകുന്നത് പോലെ കാലിലൂടെ രക്തമൊഴുകിയപ്പോഴും അവൾ ദൃഢനിശ്ചയത്തോടെ വീണ്ടും രക്ഷപ്പെടാൻ വേച്ച് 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 പാളത്തിന്റെ സൈഡിലൂടെ കരഞ്ഞുകൊണ്ട് നീങ്ങുമ്പോ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ ഈ പെൺകുട്ടിയെ കണ്ടു. അവൾ അവിടെ നിന്ന് പൊക്കിയെടുത്ത് നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എല്ലാ ചെക്കപ്പും ചികിത്സയും നടക്കുന്നതിനിടയിൽ ഇവളുടെ അഡ്രസ്സ് പരതി ബാഗ് തുറന്നു നോക്കിയപ്പോഴാണ് ഇത് ഇന്ത്യയിൽ വളരെ ഫേമസ് ആയ ഒരു വോളിബോളർ അരുണിമ സിൻഹ എന്ന് പറയുന്ന പെണ്ണാണ്. പെട്ടെന്ന് എല്ലാവരും നാട്ടുകാരൊക്കെ ഓടിക്കൂടി ഇവളെ ആ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി വേറെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കൊടുക്കാവുന്ന ചികിത്സകളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ അരുണിമ സിൻഹയുടെ മനസ്സ് മുഴുവനും തകർന്നു പോയി. എന്റെ വലത് കാല് നഷ്ടപ്പെട്ടു, എന്റെ ഇടത് കാലിന് പൊട്ടലുണ്ട്, എന്റെ വലത് കൈക്കും ഇടത് കൈക്കും ഒക്കെ പൊട്ടലാണ്, ജീവിതം മൊത്തം തകർന്നു, ഇനി എനിക്ക് പ്രതീക്ഷകളില്ല, എന്റെ പ്രതീക്ഷകൾ മുഴുവനും നഷ്ടപ്പെട്ടു എന്ന് മൂന്ന് മാസത്തോളം കാതിൽ മന്ത്രിച്ചു കൊണ്ടിരുന്ന അരുണിമ സിൻഹ ഒരു ദിവസം രാവിലെ ഹോസ്പിറ്റലിലെ ആ കിടക്കുന്ന മുറിയിൽ കണ്ണു തുറന്നപ്പോൾ ഒരു നഴ്സ് ന്യൂസ് പേപ്പർ കൊണ്ട് കൊടുത്തു. കിടന്നെടുത്ത് നിന്ന് ന്യൂസ് പേപ്പർ തുറന്നു നോക്കിയപ്പോൾ ഫ്രണ്ട് പേജിൽ കണ്ടത് യുവരാജ് സിംഗിന്റെ ചരിത്രമാണ്. ആരാണെന്ന് നിങ്ങൾക്കറിയാൻ, ഞാൻ പറയണ്ട.
ജീവിതം മുഴുവനും തകർന്നു പോയൊരു ക്യാൻസർ ബാധിതയിലൂടെ അവസാനം ഈ ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടില്ലെന്ന് സകലരും വിധി എഴുതിയപ്പോഴും ദൃഢനിശ്ചയത്തിന്റെ പേരിൽ ചികിത്സക്ക് അമേരിക്ക വരെ പോയി മുഴുവനും ചികിത്സകൾ നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള ഓരോ ക്യാൻസർ കോശങ്ങളെയും കാർസിനോമ സെല്ലുകളെയും ഇഞ്ചിഞ്ചായി കൊന്ന് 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 പുതിയ ആരോഗ്യത്തോടെ തിരിച്ച് നാട്ടിൽ വന്ന് വീണ്ടും അദ്ദേഹം മത്സരിച്ചു. ആ മത്സരത്തിൽ വിജയം നേടിയിട്ട് പതിനേഴ് കോടി രൂപ പാരിതോഷികം വാങ്ങി നിൽക്കുന്ന യുവരാജ് സിംഗിനെ പത്രത്തിൽ കണ്ടപ്പോഴാണ് അരുണിമ സിംഹയുടെ മനസ്സിലൂടെ ഒന്ന് കടന്നുപോയത്, വൈക്കാണ്ടായി. ആ യുവരാജ് സിംഗിന് ശരീരം മുഴുവനും കാർസിനോമ സെല്ല് കാർന്നു തിന്ന് അവന് വീണ്ടും ഒരു ജന്മമുണ്ടെങ്കിൽ വലതുകാല് പോയ എനിക്ക് ജന്മമില്ലേ? ആ അരുണിമ സിൻഹ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്, എനിക്കിനി എങ്ങനെയാണ് വീണ്ടും ഒരു ജന്മം കിട്ടുക? അവൾ ചിന്തിച്ചു, ഞാനൊരു ഫുട്ബോൾ ഞാനൊരു വോളിബോളറായിട്ട് ഇന്ത്യയിൽ മാത്രം അറിയപ്പെടേണ്ട പെണ്ണല്ല, മറിച്ച് ഞാൻ ഇന്റർനാഷണലി അറിയപ്പെടേണ്ട പെണ്ണാണ്. ആ വലത് കാലിന് വെപ്പ് കാല് വെച്ച ആ പെണ്ണാണ് ലോകത്തിൽ ആദ്യമായി എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ പെണ്ണ്. എവറസ്റ്റ് മാത്രമല്ല, ഏഴോളം മൗണ്ടൻസ് സൗത്ത് ആഫ്രിക്കയിലും നോർ അതുപോലെ തന്നെ സൗത്ത് അമേരിക്കയിലും നോർത്ത് അമേരിക്കയിലും അന്റാർട്ടിക്കയിലും യൂറോപ്പിലുമുള്ള പ്രധാനപ്പെട്ട എല്ലാ മലകളും കീഴടക്കിയ ഒരു പെണ്ണ്. ആ പെണ്ണിന് കിട്ടിയ മോട്ടിവേഷൻ ഒരു ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ടിൽ യുവരാജ് സിംഗിന്റെ പടം മാത്രമാണ്. അയാൾ തകർച്ചയിൽ നിന്ന് വീണ്ടും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തത് എങ്ങനെ എന്നുള്ള ബോധ്യമാണ്. അതുകൊണ്ട് മോനെ, എടാ മോനെ, നീ ഇങ്ങനെ ഉഴപ്പിയിരിക്കുമെന്നും വേണ്ട. ഒരു കാല് നഷ്ടപ്പെട്ട ഈ കൊള്ളക്കാരുടെ ആക്രമത്തിൽ നിന്ന് ട്രെയിനിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട ഈ പെണ്ണിന് അരുണിമ സിംഗക്ക് ഇത്രയും ഉന്നതിയിൽ എത്താൻ പറ്റുമെങ്കിൽ നീ നിസ്സാരക്കാരനല്ലടോ. അരുണിമയ്ക്കുള്ള ഇരുപത്തിനാല് മണിക്കൂർ തന്നെ നിനക്കുണ്ട്. അരുണിമയ്ക്കുള്ളതുപോലെ തലച്ചോറ് നിനക്കുണ്ടടാ, അതുപോലെ ഒരു ഹൃദയം നിനക്കുണ്ട്, അതുപോലെയുള്ള വികാരങ്ങൾ വിചാരങ്ങളെല്ലാം നിനക്കുണ്ട്. പക്ഷേ അരുണിമയ്ക്ക് കിട്ടിയ മോട്ടിവേഷൻ നിനക്ക് കിട്ടിയോ എന്നുള്ള ചോദ്യം.